അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, അതായത് എൻ്റെ ആദ്യത്തെ യൂട്യൂബ് വിഷയം ഏകാന്തതയെക്കുറിച്ചാണ്. എനിക്ക് ഏകാന്തത ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ ഞാൻ ഏകാന്തതയിൽ സന്തോഷിക്കുന്നത് പോലെ ഈ ലോകത്തൊരു സ്ഥലത്തും ഞാൻ സന്തോഷിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തോ അതെനിക്ക് വല്ലാത്തൊരു ലഹരിയാണ്. ഇപ്പോഴല്ല, ചെറുപ്പം മുതലേ അങ്ങനെയാണ്. പക്ഷെ പലരും പറയാറുണ്ട് ഏകാന്തത വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്, അത് അനുഭവിച്ചവർക്ക് മാത്രം അറിയുന്നതാണ്, ഏകാന്തതയിൽ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരുപാട് കമൻസുകളൊക്കെ കണ്ടിട്ടുണ്ട്. അല്ല, ഒരുപാട് പേരുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ് ഏകാന്തതയെക്കുറിച്ച്. പക്ഷേ ഈ കാറ്റഗറിയിൽ എന്തോ ഞാൻ പെടുന്നില്ല. എനിക്ക് ഏകാന്തത എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്. ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും ആ നീ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരുന്നോ എന്ന് പറയുന്നതിനേക്കാളും സന്തോഷം എനിക്കൊരാൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ കിട്ടാറില്ല. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞു, എന്തോ ഞാൻ എൻ്റെ ലോകത്ത് മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഏകാന്തത എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കാറുണ്ട്. ഞാൻ കുറച്ചൊരു സ്പേസ് ഒരാളിൽ നിന്ന് മാറി നിൽക്കാൻ കിട്ടിയാൽ ഞാൻ പെട്ടെന്ന് ഓടും എൻ്റെ ബെഡ്റൂമിൽ റൂമിൽ കതകടച്ചിരിക്കാൻ. അവിടെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിനൊന്നും എനിക്ക് ആൻസറില്ല. എന്തൊക്കെയോ സ്വപ്നങ്ങൾ കാണും, എന്തൊക്കെയോ സംസാരിക്കും. അങ്ങനെ എൻ്റേതായ ഒരു മായാലോകത്തിങ്ങനെ പാറി പറന്ന് ഈ ലോകത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ ജീവിക്കുന്ന ഒരു മൊമെൻറ്റ്, അതായിട്ടാണ് എനിക്ക് ഏകാന്തത അനുഭവപ്പെട്ടിട്ടുള്ളത്. പക്ഷെ പലരും, അതായത് ലൈഫിൽ ഒരുപാട് പേര് കൂടെ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒരിക്കലും ഏകാന്തത അത്ര സുഖമുള്ള കാര്യമാവണമെന്നില്ല. അത് ശരിയായിരിക്കാം. കാരണം മറ്റൊരാളുടെ പ്രസൻസാണ് തൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേര് ഈ ലോകത്തുള്ളപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അതുപോലുള്ളൊരു മാനസിക സംഘർഷം തന്നെയായിരിക്കും അത്. പക്ഷേ ഏകാന്തതയെ പ്രണയിക്കുന്നവർ തീർച്ചയായിട്ടും ഏകാന്തത ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ തന്നെയായിരിക്കും. അവരുടെ ലൈഫിലെ ഏറ്റവും പ്രഷ്യസ് എന്ന് അവർ വിചാരിക്കുന്നത് അവർക്ക് കിട്ടുന്ന ആ ഒരു സ്പേസ് ആയിരിക്കും. ഞാൻ ഏതായാലും ആ കാറ്റഗറിയിലുള്ളതാണ്. എനിക്ക് എൻ്റെ ലോകം, എൻ്റേത് മാത്രമായ ഒരു മായാലോകം, ആ ലോകത്ത് ജീവിക്കുന്നതിനേക്കാളും ഒരു സന്തോഷം എനിക്ക് ചുറ്റുമുള്ളവർ എന്നെ എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടാറില്ല. പക്ഷേ എന്തുകൊണ്ടോ റബ്ബുൽ ഇസ്സത്തായ നാഥൻ എനിക്ക് വല്ലാത്തൊരു അനുഗ്രഹമാണോ എന്ന് ചോദിച്ചാൽ അനുഗ്രഹമാണ് അല്ലേ? അതായത് ഏകാന്തത ഒരുപാട് ഇഷ്ടപ്പെടുന്ന എന്നെ, അതായത് ഒറ്റയ്ക്കിരിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന എന്നെ, അതിനുള്ള അവസരം റബ്ബ് തരാറ് ഭയങ്കര കുറവാണ്.
എൻ്റെ പാർട്ട്ണറാണെങ്കിലോ നേരെ ഓപ്പോസിറ്റുള്ള വ്യക്തിയും. വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്ത, ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കാത്ത, എപ്പോഴും ഞാൻ കൂടെ വേണമെന്നാഗ്രഹിക്കുന്ന ഒരാളാണ് എൻ്റെ പാർട്ട്ണർ. വല്ലാത്തൊരു ലൈഫാണ് കേട്ടോ. അതായത് നമ്മുടെ ഓപ്പോസിറ്റ് സ്വഭാവമുള്ള ഒരാൾ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചേഞ്ച് ഉണ്ടല്ലോ. പക്ഷേ അവിടെയും ലക്കാണെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെയുള്ളൊരു പാർട്ട്ണറെ കിട്ടുന്നതൊരു ലക്കാണല്ലോ, അല്ലേ? നമ്മളെപ്പോഴും കൂടെ വേണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയെ ലൈഫ് പാർട്ട്ണറായി കിട്ടുന്നത് ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യമുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറയുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ അക്കാര്യത്തിൽ ലക്കിയാണ്. എൻ്റെ ലൈഫിലെപ്പോഴും ഭാഗ്യങ്ങൾ കുറച്ച് കൂടുതലാണ് എന്ന്. എനിക്ക് ചുറ്റും റബ്ബുൽ ഇസ്സത്തായ നാഥൻ തീർക്കുന്ന ഒരു സ്നേഹവലയമുണ്ട്. അതെൻ്റെ പാർട്ട്ണറിൽ നിന്നാണെങ്കിലും എൻ്റെ പാരൻസിൽ നിന്നാണെങ്കിലും എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്നേഹം കിട്ടുന്നത് കൊണ്ടാണോ ഞാൻ ഏകാന്തതയെ ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അല്ല. ഏകാന്തത ചെറുപ്പം മുതലേ എനിക്കിഷ്ടമാണ്. പക്ഷേ ഏകാന്തത ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ എനിക്ക് ചുറ്റുമുള്ളവർ എന്നെ വല്ലാണ്ട് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. സോ എല്ലാം കൊണ്ടും ഞാനൊരു ലക്കി പേഴ്സണാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അങ്ങനെ അല്ലെങ്കിലും ഞാൻ അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഈ ലോകത്തെ ഒരു ലക്കി പേഴ്സൺ അല്ലേ, ഭാഗ്യമുള്ള കുട്ടി. അനുഭവങ്ങൾ നമുക്ക് അങ്ങനെയല്ലെന്ന് പഠിപ്പിച്ച് തരുമ്പോഴും ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ ഈ ലോകത്തെ ഒരു ഭാഗ്യമുള്ള കുട്ടിയാണ്. അല്ലെങ്കിൽ ഏകാന്തത വളരെ വേദനാജനകമായി കാണുന്ന ഈ ലോകത്ത് എന്നെപ്പോലെ അത് ആസ്വദിക്കുന്നവരുണ്ടാവുമോ? ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ ലക്കിയാണ്.